വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡ് മണൽമേൽ സ്റ്റാൻഡ് വണ്ടൂർ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വാഴയെറിഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കേരള ആഭ്യന്തര വകുപ്പ് മന്ത്രി പടുവാഴ എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത് കെ പി സി സി അംഗം കെ ടി അജ്മൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു تا تمند روپن پوي سي تا گهند ساگيرتو هي هي علي سيملي کي دللا سان کو گهري کي دللا دا دا مي گهر گهندا مي گهر گهندا يا مي گهر گهندا لوک جي زنده‌مان കൂടി പറഞ്ഞിരുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് നമ്മൾ കൂടി പറയാനുണ്ട് പക്ഷേ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നാണം ഘട്ട പോയിസായി കേരള പോലീസും മാറിയിരിക്കുകയാണ് ഇവിടെ ഇരിക്കുന്ന പോലീസുകാര് യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ തടുക്കാൻ കാണിക്കുന്ന ആവേശം നിങ്ങൾ എസ് പി ഓഫീസിൽ നിന്ന് മുറിച്ച് കടത്തിയ മരത്തിൽ കാബൽ നിൽക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ആ മുതലെങ്കിലും നിങ്ങൾക്ക് സംരക്ഷിക്കാമായിരുന്നു ഇവിടത്തെ സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങളിലെ മുഴുവൻ വസ്തുക്കളും ഇവിടത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ മുറിച്ച് അത് സ്വന്തം വീട്ടിൽ ഗൃഹോപകരണങ്ങളായി ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുപോലെ ഏറ്റവും ഗുരുതരകരമായ ആരോപണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പിടികൂടുന്ന കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് കൊണ്ട് നടക്കുന്ന മുഴുവൻ സ്വർണ്ണ കള്ളക്കടത്തിലും എസ് പിൻ കേ മലപ്പുറം ജില്ലയിലെ മുൻ എസ്പിക്കും എസ് പി നേതൃത്വം കൊടുക്കുന്ന ഡാൻസ് ഓഫ് ടീമിനും ബന്ധമുണ്ട് എന്ന് പറയുമ്പോ കേരളത്തിലെ ഈ കള്ളക്കടത്ത് സംഘം ഇതിന്റെ അവസാന കണ്ണി ആരാണെന്ന് ചോദിച്ചാൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളുമാണെന്ന് നിസംശയം ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ് ആറു മണിയോടെയാണ് പ്രവർത്തകർ കയ്യിൽ എന്തി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത് പ്രകടനമായി എത്തിയ പ്രവർത്തകരെ കവാടത്തിൽ പോലീസ് തടഞ്ഞു തുടർന്ന് പോലീസ് സ്റ്റേഷനകത്തേക്ക് വാഴകളുമായി പ്രവർത്തകർ കയറാൻ ശ്രമിച്ചത് ഉന്തിലും തള്ളിലും കലാശിച്ചു ഇതോടെ പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുൻപിൽ മഞ്ചിർ റോഡിൽ നിർത്തിയിട്ടിരുന്ന പോലീസ് ബസ്സിന് മുൻപിൽ വാഴ വെച്ചുകിട്ടി നിയോജകമണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു പി ഷിജിമോൾ ബിജേഷ് നെച്ചിക്കോടൻ പി നിസാം സി സുഹൈൽ എം ലിജേഷ് കെ ജംഷീർ ഇ കെ അഫ്ലഖ് സി സുഹൈൽ ഒ പി നവാഹ് റഹീം മൂർഖൻ എൻ റിഷാദ് പി സൈഫുള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് കണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്